ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 3 ഷോപ്പിലെ കളക്ഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ പോയിട്ടുള്ളത് ഹോം സെൻറ്ററിലായിരുന്നു. ഹോം സെൻറ്ററിൽ കുറച്ച് ന്യൂ കോക്ക്വെയർ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റ് തന്നെയാണ്. രണ്ട് കളറിലായിട്ടാണ് കേട്ടോ ഈ ഒരു കോക്ക്വെയർ സെറ്റ് വരുന്നത്. ഒരു ക്രീം കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അതുപോലെ ഈ ഒരു സെറ്റ് 7 പീസ് സെറ്റാണ്. അതുപോലെ ഈ ഒരു കാണുന്ന സെറ്റ് വരുന്നത് നിയോ ഫ്ലെയിമിൻ്റെ ഒക്കെ ഒരു മോഡലാണ് കേട്ടോ. ഇതിനും 299 ആണ് ഇപ്പോൾ വരുന്ന റേറ്റ്. ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ളതും നല്ല ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഇനി ഞാൻ ഈ കാണിക്കുന്നത് സ്പൈസസിൻ്റെ റാക്കുകളാണ് കേട്ടോ. സ്പൈസസ് റാക്ക് പോലത്തെ ചെറിയ ബോട്ടിലുകളുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഇതിനൊക്കെ ഇപ്പോൾ നല്ല ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റും. ഇതിൽ ഓയിൽ ബോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഓയിൽ സ്പ്രേ ചെയ്യുന്ന ബോട്ടിലും വരുന്നുണ്ട്, അല്ലാത്തതും വരുന്നുണ്ട്. 4 പീസ് സെറ്റ് വരുന്നുണ്ട്. സെപ്പറേറ്റ് ഓയിൽ പോട്ട് മാത്രമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് 2 കോക്ക്വെയർ സെറ്റാണ്. ഇതൊരു ന്യൂ കളക്ഷൻസാണ് കേട്ടോ. നമ്മളെ homecenter ന്യൂ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിൻ്റെ ലിഡൊക്കെ വരുന്നത് നല്ല സ്ട്രോങ് ഗ്ലാസ്സാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല മെറ്റലിൽ വരുന്ന ഹാൻഡിലാണ് വരുന്നത്, നല്ല ഗോൾഡൻ കളറിൽ വരുന്നത്. പിന്നെ ഇത് അവിടെ തന്നെയുള്ള പുതിയൊരു കളക്ഷനാണ് കേട്ടോ. നമ്മൾ ഹോമിൽ വരുന്ന ഡിഷൻ ഐറ്റംസാണ്. ഹോമിലൊക്കെ വെക്കാൻ പറ്റിയ സ്റ്റോൺ വെയറിലാണ് കേട്ടോ ഇത് വരുന്നത്. സെറാമിക് അല്ല, നല്ല വെയിറ്റുള്ളൊരു ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് ഈ സ്റ്റോൺ വെയർ എന്ന് പറയുന്നത്. ഏകദേശം സെറാമിക് പോലെ തന്നെ, പക്ഷേ എനിക്ക് തോന്നുന്നു സെറാമിക്കിലേറെ ഒന്നുകൂടി ബെറ്റർ ഈ സ്റ്റോൺ വെയർ ആണ് തോന്നുന്നുണ്ട്. അതുപോലെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉള്ളിലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡൊക്കെ ആയിട്ടുള്ള ഇതിന് ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ട്രേ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാസറോൾ ടൈപ്പ് ഒരു ലിഡ് വരുന്ന ഒരു പോട്ട് വരുന്നുണ്ട്. ഓവൽ ഷേപ്പിൽ വരുന്നുണ്ട്, സ്ക്വയറിൽ വരുന്നുണ്ട്, അതുപോലെ റെക്റ്റാങ്കിളും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ സെറാമിക്കിൽ വരുന്ന. പിന്നെ റേറ്റും ഉണ്ടല്ലോ, 49 വരുന്നുണ്ട്, 69 വരുന്നുണ്ട് വലിയതിന്. അപ്പോൾ അങ്ങനെ റേറ്റും വരുന്നുണ്ട്. നമ്മൾ വെയിറ്റും നോക്കിയിട്ടാണ്. പിന്നെ എൻ്റെ ഒരു സർവീസ് ചാർജ്, അങ്ങനെയാണ് ഞാൻ എല്ലാ പ്രൊഡക്റ്റിനും ചാർജ് ഈടാക്കുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ അവിടെ ഒരു വെറൈറ്റി ഫ്ലവേഴ്സ് കണ്ടപ്പോൾ ഞാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഞാനങ്ങനെ ഇത് വീഡിയോ എടുത്തതാണ്.
ഇത്രേ ഉള്ളൂ കേട്ടോ ഹോം സെൻറ്ററിലെ കളക്ഷൻസ്. ഞാനിനി കാണിക്കാൻ പോണത് ഞാൻ വേറൊരു ഷോപ്പിൽ പോയ സമയത്തുള്ള കളക്ഷൻസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതാണ് ഞാൻ മുന്നേ പോയ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ അവിടെ ആ സമയത്ത് ഇല്ലാത്ത കുറച്ച് കളക്ഷൻസ് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് 4 പീസ് കാസറോൾ സെറ്റാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ 89 90 ദിർഹത്തിനടുത്താണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മുന്നേ ഞാനിത് വേറൊരു ഷോപ്പിൽ കണ്ടിരുന്നു. ആ സമയത്ത് അതിന് 200 സംതിങ് ഒക്കെ റേറ്റ് വന്നിരുന്നു കേട്ടോ. അവിടെ ആ ഒരു ഷോപ്പിലെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നല്ലൊരു ഓഫർ പ്രൈസായിട്ട് എനിക്ക് തോന്നിട്ടോ. ഇത് അവർ ഓഫർ പ്രൈസ് ഇട്ടതാണ്. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരു 4 കളേഴ്സായിട്ട് ഈ ഒരു സെറ്റ് അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു സെറ്റ് വരുന്നുണ്ട്. അതിനും റേറ്റ് ഒരു 89 സംതിങ് തന്നെയാണ് കേട്ടോ. ചെറിയ സൈസ് ഇതിൽ വരുന്നത് തന്നെ 4500 ആണ് കേട്ടോ. പിന്നെ 6000 ലിറ്ററാണ് വരുന്നത്. പിന്നെ വരുന്നത് 8000 ലിറ്ററാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു സൈസ് ക്വാണ്ടിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് 129 അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. ആ യെസ്, 130 ദിർഹംസാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന ഒരു സെറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓഫർ എന്താ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് പ്രോഡക്റ്റ് വാങ്ങിയതാണ്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ റിവ്യൂ എടുത്ത സമയത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു പോട്ട് വരുന്നത് ലേസ് മൈലിൻ്റെയാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഗ്രാനൈറ്റിൽ വരുന്ന പോട്ടാണ് ഇത്. അങ്ങനെ നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് കുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഒരു പോട്ടിനെ ഡിവൈഡ് ചെയ്തൊരു വേർഷനാണ് കേട്ടോ. നമുക്കൊരു നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. Because നമുക്ക് ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് സൈഡിലായിട്ട് കുക്ക് ചെയ്യാം. ഒരു സൈഡിൽ എഗ്ഗ് നമുക്ക് കുക്ക് ചെയ്യാം, അതുപോലെ ഒരു സൈഡിൽ വെജിറ്റബിൾസ് കുക്ക് ചെയ്യുക. അങ്ങനെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഒരേ സമയം കുക്ക് ചെയ്യാൻ പറ്റിയൊരു പോട്ടാണിത് കേട്ടോ. 1 ഇയർ ഓർ 3 ഇയർ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അതിൻ്റെ ഒരു വാറണ്ടി കാർഡും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഈ ലേസ് മൈലിൻ്റെ പ്രോഡക്റ്റുകൾ വരുന്നത്. ഞാൻ ആമസോണിൽ നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തതാണ്. ഇപ്പോൾ നമുക്ക് റമദാനായിട്ട് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ വന്നിരുന്നു, ആ സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ ലിഡും എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വാങ്ങുന്ന സമയത്ത് വരിക. അതുകൊണ്ടാണ് കേട്ടോ അത് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നത്. പിന്നെ ഈ കാണുന്നതൊക്കെ ട്രേ സെറ്റാണ് കേട്ടോ. അത് 3 ട്രേ ഉള്ള ഒരു സെറ്റിനാണ് ഈ ഒരു റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും ക്ലിയർ ആയിട്ട് എത്രയാണ് ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നതെന്ന്. ദിർഹംസിൽ കാണാൻ കഴിയും, ഇന്ത്യൻ റുപ്പീസിൽ നിങ്ങൾ കൺവേർട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും കാണാൻ കഴിയും കേട്ടോ. ഇത് പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ട്രേയുടെ സെറ്റുകൾ, ട്രേകളാണ് കേട്ടോ, സെറ്റല്ല സോറി, ട്രേ കളക്ഷൻസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് തന്നെ ഉണ്ട്. സ്റ്റീല് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതായത് സ്റ്റീലിൻ്റെ കുക്ക്വെയർ സെറ്റ് അല്ലെങ്കിൽ ക്രോക്കറി ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് നല്ലൊരു, എനിക്ക് തോന്നുന്നു നല്ലൊരു ഭംഗിയുള്ള കളക്ഷൻസ് തന്നെയാണ്. അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന് കുറച്ച് റേറ്റ് ഉണ്ട് എങ്കിൽ പോലും നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ വെയിറ്റും വരുന്നുണ്ട് കേട്ടോ. സ്റ്റീലാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് വെയിറ്റ് ഇല്ലാത്ത അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റൊന്നുമല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുള്ള, അതായത് അതിന് നല്ല ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ട്രേകളാണ് വരുന്നത്. ഭയങ്കര റേറ്റ് ഒന്നും പറയാനില്ല. വലിയ വലിയ സൈസിനൊക്കെയാണ് കേട്ടോ അത്യാവശ്യം റേറ്റ് വരുന്നത്. മറ്റേതൊക്കെ നമുക്ക് പാകത്തെ റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഈ കാണുന്നത് ലേസ് മൈലിൻ്റെ ഒരു കുക്കിംഗ് പോട്ടാണ്. അത്യാവശ്യം വലിയ സൈസ് തന്നെ വരുന്നുണ്ട് കേട്ടോ. 111 ഒക്കെയാണ് ഇപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന ഒരു ഗ്രില്ലിൻ്റെ തവയാണ് കേട്ടോ. ഗ്രിൽ ചെയ്യാൻ പറ്റിയൊക്കെ ഒരു തവയാണ്. അതുപോലെ ഇത് നമ്മൾ പത്തിരിയൊക്കെ ചുടാൻ പറ്റിയ അങ്ങനത്തെ തവയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് ലുലുവിലെ കുറച്ച് റമദാൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ സ്റ്റീലിൽ വരുന്ന ടീ പോട്ട് സെറ്റുകളാണ് കേട്ടോ. ടീ കെറ്റിൽസാണ്. ടീ പോട്ട്, ടീ കെറ്റിൽ അങ്ങനെയൊക്കെ പറയാം നമുക്ക്. ഗോൾഡൻ കളറിൽ വരുന്നുണ്ട്, അതുപോലെ സിൽവറിലും വരുന്നുണ്ട് കേട്ടോ. ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇത് വരുന്നത്. അതുപോലെ ഈ ഒരു കാസറോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. മുന്നേ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. ഇതിന് 200 സംതിങ് വരുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റി കൊള്ളുന്ന നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇത് ജ്യൂസ് ഗ്ലാസ് ആണ്. ഇത് 6 പീസിന് ഇപ്പോൾ വരുന്നത് 15 ദിർഹംസ് ആണ്. 15 15 ദിർഹംസ്. പിന്നെ ഈ കാണുന്ന സെറ്റ് 4 പീസിനാണ് ഇപ്പോൾ 10 ദിർഹംസ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. അല്ല, 14 ദിർഹംസ് ആണ് വരുന്നത്. ഈ കാണുന്നതിന് 4 പീസ് തന്നെയാണ് വരുന്നത്. 14 ദിർഹംസ് ആണ് അതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. ഇത് 4 പീസ് ഗ്ലാസും പിന്നെ അതിൻ്റെ ഒരു ജഗ്ഗും വരുന്നുണ്ട് കേട്ടോ. ടോട്ടൽ 10 ദിർഹംസാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. കുറച്ച് സ്മോൾ അളവിൽ വാട്ടർ കൊള്ളുന്ന ഒരു ജഗ്ഗിൻ്റെ സെറ്റാണ്. ഇതാണ് കേട്ടോ ആ ഒരു ജഗ്ഗ് വരുന്നത്. പിന്നെ ഇതൊക്കെ വരുന്നത് നമ്മൾ എയർപോർട്ട് ഫ്ലാസ്ക് ഉണ്ടല്ലോ, കുറച്ചധികം വലിപ്പം വരുന്ന ഫ്ലാസ്ക്കാണ്. ഇതിനൊക്കെ നല്ല ഓഫർ വരുന്നുണ്ട് കേട്ടോ. 69 ദിർഹംസാണ് ഈ ഒരു സ്പീഡ് എന്ന് പറഞ്ഞ്. 3.5 ലിറ്ററേറ്റ് കപ്പാസിറ്റി ഉണ്ട് തോന്നുന്നു എയർപോർട്ട് ഫ്ലാസ്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ കാണുന്നത് ഒരു ഫ്ലാസ്കിൻ്റെ റേറ്റ് 63 ആണ് വരുന്നത്. ഇത് ഏകദേശം ആ ഒരു 4 ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ബ്ലാക്ക് സ്റ്റോണിൻ്റെ 1.9 ലിറ്റർ വരുന്ന 23 ദിറംസാണ് ഈ ഒരു ഫ്ലാസ്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ് വരുന്നത്. പിന്നെ സ്റ്റീലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നേരം ചൂട് നിൽക്കും കേട്ടോ. ഇത് ടോം സ്മിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് വരുന്നത്. ഇതും എയർപോർട്ട് ഫ്ലാസ്ക്കാണ്. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്നത് എയർപോർട്ട് ഫ്ലാസ്ക് തന്നെയാണ്. ഇതിന് 46 ദിറംസാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻസാണ്. പിന്നെ ഇത് വരുന്നത് ലൂമിനാക്കിൽ വരുന്ന പ്ലേറ്റുകളാണ് കേട്ടോ. ഗ്ലാസിൻ്റെ പ്ലേറ്റ് വരുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഫോർ കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. 5 ദിറംസാണ് ഇപ്പോൾ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് പ്രസ്റ്റീജിൽ വരുന്ന 6 പീസിൻ്റെ ഒരു സെറ്റാണ് വരുന്നത്. പ്രസ്റ്റീജിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള നമ്മൾ ഗ്രാനൈറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു സെറ്റാണ് ഇത് വരുന്നത്. 40. ഇതിൽ ഡീറ്റെയിൽ കാര്യങ്ങൾ അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. അതുപോലെ ഇത് ഡബിൾ സൈഡ് ഗ്രില്ല് പാനാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഒരു പ്ലേറ്റാണ്. ഇത് ചെഫ് ലൈനിൽ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പ്ലേറ്റുകളാണ് കേട്ടോ. 3 ദിറംസാണ് ഒരു സെറ്റിന് വരുന്നത്. പിന്നെ ഈ കാണുന്നതൊരു 6 പീസ് കപ്പും അതിൻ്റെ ഷോസറും വരുന്ന ഒരു സെറ്റാണ് വരുന്നത്. ഇതിനിപ്പോൾ വരുന്നത് 20 ദിറംസാണ്. ഇതിനൊക്കെ 10 ദിറംസാണ് കേട്ടോ റേറ്റ് വരുന്നത്. 6 പീസ് സെറ്റാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ചെറിയ സൈസും വരുന്നുണ്ട്. എല്ലാത്തിനും 10 ദിറംസാണ് വരുന്നത്. ഈ റേറ്റ് കുറവുണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെ 10 ദിറംസ് എന്നാണ് എഴുതിയിരുന്നത്. പിന്നെ ഈ കാണുന്നൊരു 6 പീസ് ഗ്ലാസ്സാണ് ഇതും വരുന്നത്. കപ്പ് വരുന്നുണ്ട്. ഇതിന് 24 ദിറംസാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. പിന്നെ ഈ കാണുന്ന നല്ല ഭംഗിയുള്ളൊരു ടീ പോട്ടാണ്. ഇതിനിപ്പോൾ 12 ദിറംസാണ് റേറ്റ് വരുന്നത്. വലിയ വലിപ്പമൊന്നും വരുന്നില്ല. അതിൻ്റെ 2 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കുറേ ഫ്ലാസ്കുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് റേറ്റ് കുറവും കാണാൻ ഭംഗിയുള്ള കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. പിന്നെ ചിലതിനൊന്നും റേറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാണിക്കാൻ എനിക്ക് പറ്റാത്തത് ഇരുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു സെറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലും ഈ വീഡിയോസ് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്യുക കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന കുറച്ച് വലിപ്പമുള്ള ഒരു ട്രേ തന്നെയാണ്. 49 ദിറംസ് ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. പിന്നെ ഇത് സ്റ്റീലിൽ തന്നെ വരുന്ന ഒരു കെറ്റിലാണ് കേട്ടോ. ഒരു ടീ പോട്ട് അങ്ങനെ ഒരു കെറ്റിലാണ് വരുന്നത്. ഇതിനും ഏകദേശം ആ ഒരു റേറ്റ് തന്നെയാണ് വരുന്നത്. റേറ്റ് കറക്റ്റ് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു ഫ്ലാസ്കിനൊക്കെ റേറ്റ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ആവശ്യമുള്ളവർ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ആ സമയത്ത് ഞാൻ പോയി അവിടുന്ന് റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഒരു കാസറോൾ സെറ്റാണ്, കാസറോളാണ്. ലിഡ് വരുന്നത് 22 ദിറംസാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്.
പിന്നെ ഈ കാണുന്നത് ഒരു നമ്മളെ സ്റ്റീമറാണ് കേട്ടോ. ഇത് സ്മോൾ, അത്യാവശ്യം കുറച്ച് സ്മോളാണ്, എങ്കിലും നമുക്ക് റെഗുലർ യൂസിനൊക്കെ പറ്റിയൊരു സ്റ്റീമറാണ്. സ്റ്റീലിൽ വരുന്നതാണ്.